കേരളത്തിലെ തടാകങ്ങൾ.
വേമ്പനാട് കായൽ. ആദിത്യ കേരളത്തിലെ ആദ്യത്തെ സോളാർ ബോട്ടാണ്. ആദിത്യ ആദ്യമായി സർവീസ് ആരംഭിച്ചിട്ടുള്ളത് വേമ്പനാട് കായലിലാണ്. വേമ്പനാട് കായലിലെ പ്രധാന ദ്വീപുകളാണ് വില്ലിംഗ്ടൺ ദ്വീപ്, വൈപ്പിൻ ദ്വീപ്, വല്ലാർപാടം ദ്വീപ്, കടമക്കുടി ദ്വീപ്. വേമ്പനാട്ട് കായൽ ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ മൂന്ന് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്നും സംരക്ഷിക്കാൻ നിർമ്മിച്ചിട്ടുള്ള തോട്ടപ്പള്ളി സ്പിൽവേ വേമ്പനാട്ട് കായലിലാണ്. കുട്ടനാട്ടിലെ കൃഷിയിടങ്ങളിലേക്ക് ഉപ്പുവെള്ളം കയറാതിരിക്കാൻ നിർമ്മിച്ചിട്ടുള്ള തണ്ണീർമുക്കം ബണ്ട് വേമ്പനാട്ട് കായലിലാണ്. വൈക്കം ക്ഷേത്രം വേമ്പനാട് കായൽ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. കൊച്ചി തുറമുഖം വേമ്പനാട് കായലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ തന്നെ ഏക തടാക തുറമുഖമാണ് കൊച്ചി തുറമുഖം. മീനച്ചിലാർ, അച്ചൻകോവിലാർ, മണിമലയാർ, പമ്പ, പെരിയാർ, മൂവാറ്റുപുഴയാർ എന്നിവ വേമ്പനാട്ടുകായലിലൂടെ ഒഴുകുന്നു. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ് വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ട് ആദിത്യയാണ്. കൊച്ചിയിൽ വേമ്പനാട്ട് കായൽ വീരൻ പുഴയെന്നും കൊച്ചിക്കായലെന്നും അറിയപ്പെടുന്നു. കൈതപ്പുഴ കായൽ എന്ന് ആലപ്പുഴയിൽ ചില ഭാഗങ്ങളിൽ വേമ്പനാട്ട് കായലിനെ വിളിക്കുന്നു. തോട്ടപ്പള്ളി പദ്ധതി വിഭാവനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ്. പണി പൂർത്തീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ. തോട്ടപ്പള്ളി സ്പിൽവേയിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് എൻ എച്ച് അറുപത്തിയാറ്. റംസാർ ഉടമ്പടി അനുസരിച്ച് അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള ഒരു കായലായി വേമ്പനാട്ട് കായലിനെ അംഗീകരിച്ചിരിക്കുന്നു. വർഷത്തിൽ ആറുമാസം ഉപ്പുവെള്ളവും ബാക്കി ആറുമാസം ശുദ്ധജലവുമാണ് വേമ്പനാട്ട് കായലിൽ ഉള്ളത്. അഷ്ടമുടിക്കായൽ കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. അഷ്ടമുടിക്കായലിൽ പതിക്കുന്ന നദിയാണ് കല്ലടയാർ. അഷ്ടമുടിക്കായലും കല്ലടയാറും കൂടിച്ചേരുന്ന സ്ഥലത്താണ് മൺറോതുരുത്ത്. പ്രസിഡൻസി വള്ളംകളി നടക്കുന്നത് അഷ്ടമുടിക്കായലിലാണ്. കേരളത്തിൽ ആദ്യമായി സീപ്ലെയിൻ സർവീസ് നടത്തിയത് അഷ്ടമുടിക്കായലിലാണ്. പെരുമൺ ദുരന്തം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അഷ്ടമുടിക്കായലിൽ നടന്നു. കേരളത്തിലെ രണ്ടാമത്തെ വലിയ കായലാണ് അഷ്ടമുടിക്കായൽ. കേരളത്തിലെ കായലുകളിലേക്കുള്ള കവാടം അഷ്ടമുടിക്കായലാണ്. പനയുടെ ആകൃതിയിലാണ് അഷ്ടമുടിക്കായൽ കാണപ്പെടുന്നത്. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി കൂടിച്ചേരുന്നത് നീണ്ടകര അഴിയിൽ വെച്ചാണ്. കേരളത്തിലെ ആദ്യത്തെ സീപ്ലെയിൻ സർവീസ് ആരംഭിച്ച കമ്പനിയാണ് കൈരളി വിഷൻ കമ്പനി. അഷ്ടമുടിക്കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് രണ്ടായിരത്തി രണ്ടിലാണ്. അഷ്ടമുടിക്കായലിൻ്റെ എട്ട് മുടികൾ ആശ്രാമം, കൂരിപ്പുഴ, കല്ലട, മഞ്ഞപ്പാടൻ, മുക്കാടൻ, പെരുമൺ, കണ്ടച്ചിറ, കാഞ്ഞിരോട്ട് എന്നിവയാണ്. കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തടാകമാണ് അഷ്ടമുടിക്കായൽ. അഷ്ടമുടിക്കായലിനെ കായംകുളം കായലുമായി കൂട്ടിയോജിപ്പിക്കുന്നത് ചവറ പന്മനത്തോടാണ്.
ശാസ്താംകോട്ട കായൽ കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. കായലുകളുടെ റാണി എന്നാണ് ശാസ്താംകോട്ട കായൽ അറിയപ്പെടുന്നത്. ശാസ്താംകോട്ട കായലിൻ്റെ വിസ്തൃതി മൂന്ന് പോയിൻറ്റ് ഏഴ് ചതുരശ്ര കിലോമീറ്ററാണ്. കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ശാസ്താംകോട്ട കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് രണ്ടായിരത്തി രണ്ടിലാണ്. പൂക്കോട് തടാകം വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. കബനി നദിയുടെ പോഷക നദിയായ പനമരം നദിയിൽ നിന്നാണ് പൂക്കോട് തടാകം ഉത്ഭവിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകമാണ് പൂക്കോട് തടാകം. പൂക്കോട് തടാകത്തിനു സമീപം സ്ഥിതി ചെയ്യുന്ന സർവകലാശാലയാണ് കേരള വെറ്റിനറി സയൻസ് യൂണിവേഴ്സിറ്റി. ഇന്ത്യയുടെ ഭൂപടത്തിൻ്റെ ആകൃതിയിലുള്ള തടാകമാണ് പൂക്കോട് തടാകം. കേരളത്തിലെ തണ്ണീർത്തടങ്ങളുടെ മറ്റു വിവരങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള വയനാട് ജില്ലയിലെ തടാകമാണ് മേപ്പാടി തടാകം. കടലിൽ നിന്ന് കായലിലേക്കുള്ള സ്ഥിരമായ കവാടങ്ങളാണ് അഴി. കായലിനും കടലിനും ഇടയിലുള്ള മണൽത്തിട്ടയാണ് പൊഴി. പൊഴി മുറിക്കുന്നതിലൂടെ താൽക്കാലികമായി കടലിനെയും കായലിനെയും ബന്ധിപ്പിക്കാൻ സാധിക്കും. കേരളത്തിലെ പ്രധാന അഴികളാണ് നീണ്ടകര, കൊച്ചി, കൊടുങ്ങല്ലൂർ, ചേറ്റുവ, അഴീക്കൽ എന്നിവ. കേരളം കായലുകളുടെ നാട്, ലഗൂണുകളുടെ നാട്, തടാകങ്ങളുടെ നാട് എന്നെല്ലാം അറിയപ്പെടുന്നു. കേരളത്തിൽ മുപ്പത്തിനാല് കായലുകളുണ്ട്. കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് ഇരുപത്തേഴും ഉൾനാടൻ ജലാശയങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് ഏഴെണ്ണവുമാണ്. കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. കണ്ണൂർ ജില്ലയിലെ കവ്വായി, കോഴിക്കോട് ജില്ലയിലെ അകലാപ്പുഴ, തൃശ്ശൂർ ജില്ലയിലെ മൂരിയാട്, എനമക്കൽ, മനക്കുടി, കൊടുങ്ങല്ലൂർ, വാരാപ്പുഴ എന്നിവയും തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണിയും മറ്റ് ഉൾനാടൻ ജലാശയങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. കേരളത്തിലെ തണ്ണീർത്തടങ്ങളുടെ മറ്റു വിവരങ്ങൾ നോക്കാം. കോഴിക്കോട് ജില്ലയിലെ മാനാഞ്ചിറ, കാസർഗോഡ് ജില്ലയിലെ കുമ്പള കൽനാട്, തിരുവനന്തപുരം ജില്ലയിലെ ആക്കുളം, അഞ്ചുതെങ്ങ്, വേളി, കണ്ണൂർ ജില്ലയിലെ ചിറ്റാരി, കൊല്ലം ജില്ലയിലെ പരവൂർ ഇവയെല്ലാം തണ്ണീർത്തടങ്ങൾക്ക് ഉദാഹരണമാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം പൂക്കോട് തടാകമാണ്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കായൽ ഉപ്പളക്കായൽ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള കായൽ വേളിക്കായലാണ്. കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകം മാനാഞ്ചിറയാണ്. വാരാപ്പുഴ കായലിൽ പതിക്കുന്ന പെരിയാറിൻ്റെ ഒരു ശാഖയാണ് മാർത്താണ്ഡൻ പുഴ. അഞ്ചുതെങ്ങ് കായലിനെ അറബിക്കടലുമായി ബന്ധിപ്പിക്കുന്നത് മുതലപ്പൊഴിയാണ്. കഠിനംകുളം കായലിനെ വേളിക്കായലുമായി ബന്ധിപ്പിക്കുന്നത് പാർവതി പുത്തനാറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ് അല്ലെങ്കിൽ തണ്ണീർത്തടം വേമ്പനാട്ട് കായലാണ്.
റംസാർ സൈറ്റുകൾ. തണ്ണീർത്തടങ്ങളുടെയും തണ്ണീർത്തട വിഭവങ്ങളുടെയും സംരക്ഷണത്തിനും വിവേകപൂർണമായ വിനിയോഗത്തിനുമായി അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്നതാണ് റംസാർ സൈറ്റുകൾ. റംസാർ ഉടമ്പടി ഇറാനിലാണ് നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നിലവിൽ വന്നു. ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ഇന്ത്യ റംസാർ കൺസർവേഷൻ അംഗമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ഫെബ്രുവരി ഒന്നിന്. കേരളത്തിലെ റംസാർ കേന്ദ്രങ്ങളാണ് അഷ്ടമുടി കായൽ, വേമ്പനാട്ട് കായൽ, ശാസ്താംകോട്ട കായൽ എന്നിവ.